NIOS വിദ്യാർത്ഥികളുടെ SSLC Malayalam സബ്ജക്റ്റിൽ ബൈഫോർഗേഷൻ ചെയ്തിട്ടുള്ള ചാപ്റ്റേഴ്സ് നമുക്ക് ഏതൊക്കെയെന്ന് നോക്കാം. Subject code 232. Total 17 ചാപ്റ്റേഴ്സാണ് പബ്ലിക് എക്സാമിനേഷന് SSLC വിദ്യാർത്ഥികൾക്ക് വരുന്നുള്ളൂ. ആ 17 ചാപ്റ്റേഴ്സ് പബ്ലിക് എക്സാമിനേഷന് കൃത്യമായി പഠിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പാസ്സാകാൻ പറ്റും. നമുക്ക് ഏതൊക്കെ ചാപ്റ്റേഴ്സാണെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തെ മൊഡ്യൂള് കവിത. ആ മൊഡ്യൂളിൽ നിന്നും പബ്ലിക് എക്സാമിനേഷന് ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് വരുന്നതെന്ന് നോക്കാം. ചാപ്റ്റർ 3 പ്രിയനെ തേടി, ചാപ്റ്റർ 5 കുഞ്ഞുണ്ണി കവിതകൾ, ചാപ്റ്റർ 7 സീതാ സ്വയംവരം, 10-ാമത്തെ ചാപ്റ്റർ വാസവദത്ത, 15-ാമത്തെ ചാപ്റ്റർ എൻ്റെ ഭാഷ, അതേപോലെ തന്നെ 18-ാമത്തെ ചാപ്റ്റർ പെങ്ങൾ, 22-ാമത്തെ ചാപ്റ്റർ മനസ്വിനി, 24-ാമത്തെ ചാപ്റ്റർ രാവണൻ പിടിച്ച പുലിവാൽ. ഇത്രയും ചാപ്റ്റേഴ്സാണ് ഒന്നാമത്തെ മൊഡ്യൂളിൽ നിന്നും പബ്ലിക് എക്സാമിനേഷന് വരുന്ന ചാപ്റ്റേഴ്സ്. അതേപോലെ തന്നെ രണ്ടാമത്തെ മൊഡ്യൂള് കഥ. ഈ മൊഡ്യൂളിൽ നിന്നും ഏതൊക്കെ ചാപ്റ്റേഴ്സ് പബ്ലിക് എക്സാമിനേഷന് വരുന്നുണ്ടെന്ന് നോക്കാം. ചാപ്റ്റർ 2 കച്ചട്ടി സ്വാമിയാരുടെ കഥ, 19-ാമത്തെ ചാപ്റ്റർ നെയ്പായസം, ചാപ്റ്റർ 27 വളർത്തുമൃഗങ്ങൾ. ഇത്രയും ചാപ്റ്റേഴ്സാണ് പബ്ലിക് എക്സാമിനേഷന് വരുന്നത്. അപ്പോൾ വളരെ ഈസിയായി തന്നെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ മൂന്നാമത്തെ മൊഡ്യൂള് ലേഖനം. ഈ മൊഡ്യൂളിൽ നിന്നും പബ്ലിക് എക്സാമിനേഷന് വരുന്ന ചാപ്റ്റേഴ്സ് ചാപ്റ്റർ 8 കുടുംബജീവിതം, ചാപ്റ്റർ 14 ഉൾനാട്ടിലെ ഒരു ഉത്സവം, ചാപ്റ്റർ 16 കണ്ണീരും കിനാവും, ചാപ്റ്റർ 21 കേരളത്തിലെ കലകൾ, ചാപ്റ്റർ 23 ഒരു ജാതി ഒരു മതം, 26-ാമത്തെ ചാപ്റ്റർ നാനാർത്ഥത്തിൽ ഏകത്വം. ഇത്രയും ചാപ്റ്റേഴ്സാണ് പബ്ലിക് എക്സാമിനേഷന് വരുന്നത്. ഈസി ആയിട്ടുള്ള ചാപ്റ്റേഴ്സാണ്. അതേപോലെ തന്നെ നാലാമത്തെ മൊഡ്യൂള് രചന. ഈ മൊഡ്യൂളിൽ നിന്നും പബ്ലിക് എക്സാമിനേഷന് ഒരു ചാപ്റ്റർ പോലും വരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് മൊഡ്യൂൾ 1, മൊഡ്യൂൾ 2, മൊഡ്യൂൾ 3 ഇത്രയും മൊഡ്യൂളുകൾ മാത്രം പഠിച്ചാൽ മതി. ആകെ 17 ചാപ്റ്റേഴ്സ് മാത്രമാണ് വരിക. ഈസി ആയിട്ടുള്ള ചാപ്റ്റേഴ്സാണ്. ഈ മലയാളത്തിൻ്റെ പ്രത്യേകത നമ്മൾ അത്യാവശ്യം ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നന്നായിട്ട് പരീക്ഷ എഴുതാൻ വേണ്ടി സാധിക്കും. ഏറ്റവും ഈസി ആയിട്ടുള്ള സബ്ജക്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ മലയാളം വിഷയത്തിൻ്റെ ട്യൂഷൻ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ Edu-well Education Centre നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.
Edu-well Education Centre.